അത്ര ആളുകൾ മനസ്സിലാക്കുന്നത് ഒരു കാര്യം മനസ്സിലാക്കുന്നത് നല്ലതാണ് ഇത് എല്ലാത്തിൻ്റെ ഇടയിലും കൂടിയിട്ട് പിറങ്ങിയിട്ട് എല്ലാവരുടെ ഇടയിലും നല്ല ആളാകാൻ വേണ്ടി പോയാൽ തലബുൽ കൊല്ല് പോത്ത് കൊല്ലാണ് എല്ലാം നഷ്ടപ്പെട്ടു പോകും അവനവരുടെ അവരവരുടെ വാപ്പ കാണിച്ചു കൊടുത്തൊരു പാരമ്പര്യമുണ്ട് ആ പാരമ്പര്യത്തിൻ്റെ എതിരായി വരുന്ന പാരമ്പര്യം നിലനിർത്താൻ കഴിയാതെ വന്നില്ല എങ്കിൽ പാരമ്പര്യത്തിൻ്റെ എതിരായിട്ട് പ്രവർത്തിച്ചാൽ ഉള്ള സ്ഥാനവും മാനവും നഷ്ടപ്പെടുമെന്ന് അവർ മനസ്സിലാക്കലാണ് നല്ലത് ആർക്കും പറയാം എൻ്റെ വാപ്പ മുജാഹിദ് ജമായത്ത് ഇസ്ലാമിൻ്റെ സമ്മേളനത്തിന് പോയിട്ടില്ല അതുകൊണ്ട് ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ് എനിക്ക് തെളിവ് പിന്നെ അവിടെ ഖുറാനായത്തും അദീസൊന്നും ആ ഹോദണ്ട ആവശ്യമൊന്നുമില്ല ആ ഒറ്റ വാക്കുകൊണ്ട് ആ പിന്നെ അതിൻ്റെ മറുപടിയായിത്തീരും അത് പറയാൻ ഞമ്മൾക്ക് ധൈര്യവും ശക്തിയും ഉണ്ടാകണം ഈ സുന്നത്ത് ജമാഅത്ത് എന്ന് പറയുമ്പോൾ അത് ഒരു അസ്സലാമു അലൈക്കും പ്രിയമുള്ള സഹോദരങ്ങളെ സമസ്തക്കാർക്ക് അവരുടേതായിരിക്കുന്ന മതമുണ്ട് അള്ളാഹുവിന്റെ വസൂല് കാണിച്ചു തന്ന ആ പാന്താവിലൂടെ പോകുന്ന പാർട്ടിയല്ല ഈ സമസ്ത എന്ന് പറയുന്നത് അതിന് ഉത്തമമായ തെളിവാണ് നിങ്ങൾ കണ്ട വീഡിയോയില് സമസ്തയിലെ ഈ കാക്കന്മാര് വിളിച്ചു പറയുന്നത് ഇവർക്ക് എന്തും പറ ഇവരെ അത് പറയും ഇവർക്ക് അത് പറയാൻ കഴിയൂ കാരണം സമസ്തയിലെ മുഷാവർ അംഗം സലാം ദാരിമി പറയുന്നത് നിങ്ങൾ എല്ലാവരും കേട്ടില്ലേ അവരുടെ വാപ്പ കാണിച്ചു കൊടുത്തൊരു പാരമ്പര്യമുണ്ട് ആ പാരമ്പര്യത്തിന് അതങ്ങനെ നിക്കണം എന്നാണ് അങ്ങനെ മുന്നോട്ട് പോണമെന്നാണ് പിന്നെ ഖുർആൻ ഹദീസൊന്നും ഓതേണ്ട ആവശ്യമില്ല ആവശ്യമല്ല അതിന് തെളിവെന്താ പറഞ്ഞത് ചങ്ങാതി അതായത് എന്റെ വാപ്പ മുജാഹിദ് അതേപോലെയുള്ള ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള പാർട്ടിക്കാരുടെ പിന്നെ സമ്മേളനത്തിനൊന്നും വാപ്പ പോയിട്ടില്ല അപ്പൊ അതുകൊണ്ട് ഞാനും വരുന്നില്ല അതാണ് തെളിവ് എന്നിട്ട് മൂപ്പര് പറയാനും ഹദീസും ഒന്നും അതിന്റെ തെളിവൊന്നും ആവശ്യമില്ല എങ്ങക്ക് പറ്റും ആ പരിപാടി നമുക്ക് കുർആാനു ഹദീസും മാറ്റി വെച്ചിട്ടുള്ള ഒരു പാരമ്പര്യമില്ലല്ലോ ലക്ഷങ്ങളോളം വരുന്ന പ്രവാചകന്മാരെ അള്ളാഹു അയച്ചത് കാക്കകാരണന്മാരെ പിൻപറ്റാൻ വേണ്ടിയിട്ടല്ല ഈ സമസ്തക്കാരെ പോലെയുള്ള കുറെ പാർട്ടികൾ ഓരോ പ്രവാചകന്മാരുടെ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ട് അവരൊക്കെ പറഞ്ഞ മറുപടി പി പിന്നെ മുസ്ലിർ പറഞ്ഞ മറുപടിയാണ് ഞങ്ങളുടെ പിതാക്കന്മാരും ഞങ്ങളുടെ കാക്കകാരതന്മാർ ഏതൊരു മാർഗം കാണിച്ചു തന്നു അവരുടെ കാലടികളെ ഞമ്മള് ഞങ്ങള് പിൻപറ്റി പോകുള്ളൂ അപ്പൊ പ്രവാചകന്മാര് ചോദിച്ചിട്ടുണ്ട് നിങ്ങളെ വാപ്പയും പിന്നെ കാക്കക്കാരത്തന്മാരൊക്കെ വഴികേടലായിട്ടും നിങ്ങൾ അവരെയാണ് പിൻപറ്റുന്നതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് അപ്പൊ ഈ സമസ്തക്കാര് ആ കാലത്ത് അക്കാലത്ത് ഉണ്ടായിട്ടുണ്ടെങ്കിൽ കാരണം ഇവർക്ക് ഖുർആാൻ ഹദീസിന്റെ ആവശ്യമില്ല നെബി എന്ത് പറഞ്ഞോ പ്രവാചകന്മാർ എന്താ പറഞ്ഞത് ഖുർആൻ എന്താ പറഞ്ഞത് അതിന്റെ തെളിവൊന്നും അവർക്ക് ആവശ്യമില്ല ഓരോ വാപ്പന്മാര് കാണിച്ചെന്ന് വാപ്പാട വാപ്പാട വാപ്പ കാണിച്ചു ഒക്കെ മതി പിന്നെ പ്രവാചകന്മാർ അള്ളാഹു അയക്കേണ്ട കാര്യം എന്താണ് ഓരോ പാരമ്പര്യം അനുസരിച്ച് അങ്ങ് പോയാൽ പോരെ ഓരോരുത്തരുടെ വാപ്പയും പിന്നെ അതേപോലെ തന്നെ വാപ്പാട വാപ്പയും ഏർ കാക്ക കാരണന്മാരൊക്കെ കാണിച്ചെന്ന് ആ മാർഗത്തിലൂടെ പോവുകയാണെങ്കിൽ പിന്നെ എന്തിനാ പ്രവാചകൻ അള്ളാഹു അയച്ചത് എന്തിനാണ് പരിശുദ്ധ കുർഹാൻ അള്ളാഹു ഇറക്കി കൊടുത്തത് അപ്പോൾ ഇതിനൊക്കെ എതിരാണ് ആരെ ഈ സമസ്തക്കാര് വലിയ സദസ്സിനോട് പറയുന്ന ഒരു ഒരു കോമാളി സംസാരമാണ് സംസാരിച്ചത് എന്ത് കാക്കകാരണന്മാരെ കാണിച്ചെന്ന് പാരമ്പര്യം ഉണ്ട് അതിലങ്ങനെ മുന്നോട്ട് പോയാൽ മതിയെന്ന് പാപ്പ പോയിട്ടില്ലെങ്കിൽ ഞാനും പോകൂല വാപ്പ പോയെങ്കിൽ ഞങ്ങളും പോകും അങ്ങനെ വാപ്പാനെ പിൻപറ്റുക വെല്ലുപ്പാന പിൻപറ്റ ഉപ്പാപ്പാനൊക്കെ പിൻപറ്റുക ഇങ്ങനെ പിൻപറ്റി പോകുന്ന ഒരു പാരമ്പര്യം ഇസ്ലാമിന്റെ പാരമ്പര്യം എന്ന് പറഞ്ഞാല് അള്ളാഹുവിനെയും റസൂളിനെയും അനുസരിച്ചു കൊണ്ട് പരിശുദ്ധ കുർഹാനും പ്രവാചക ചെരിയും എങ്ങനെയാണ് അതാണ് പാരമ്പര്യം പ്രവാചകം പഠിപ്പിച്ചതാണ് പാരമ്പര്യം കുർഹാൻ പഠിപ്പിച്ചതാണ് പാരമ്പര്യം അല്ലാതെ കാക്കകാരന്മാരെ പഠിപ്പിച്ചതാണ് പാരമ്പര്യം എന്ന് പറയാ മാതാപിതാക്കളെ വിഷയത്തിൽ കുറാൻ പറഞ്ഞത് എന്താ ചെറുക്ക് ചെയ്യാൻ വേണ്ടി നിന്റെ ഉമ്മയാണെങ്കിലും വാപ്പാണെങ്കിലും അതിന് വേണ്ടി ശ്രമിച്ചാ നീയ അവരെ പാടില്ല എന്നല്ലേ പറഞ്ഞത് അത്ര ഗൗരവമല്ലത് അല്ലെങ്കിൽ എന്റെ വാപ്പിയും ഉമ്മയും അങ്ങനെ ക്ഷണിക്കാൻ നിങ്ങൾ പൊക്കോളാ പറഞ്ഞോ ഇല്ലല്ലോ ഇപ്പൊ മുസ്ലിം ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് എന്റെ വാപ്പയും വാപ്പിന്റെ വാപ്പാടെ കാക്ക കറുമാതി കാണിച്ചു എന്നൊരു പാരമ്പുണ്ട് അതിന് കുര്ആൻ ഹദീസും തെളിവോ അതിന്റെ കാര്യമൊന്നുമില്ല ഇങ്ങക്ക് പറ്റും കുർആാനും പാള കിതാബ് ഒക്കെ പതിയല്ലോ ഖുർആാൻ ഹദീസൊന്നും നിങ്ങൾക്ക് ആവശ്യമില്ല നിങ്ങൾ ഈ പറഞ്ഞ ചോദ്യം പോലെ നിങ്ങള് ഈ പറഞ്ഞു കൊടുത്ത മറുപടി പോലെയാണ് ഇബ്രാഹിം നബിയുടെ കാലഘട്ടത്തിൽ ഇബ്രാഹിം നബി ജനങ്ങളോട് സംസാരിച്ചത് സൂറത്തു ഷുറായ എഴുപത് മുതൽ എഴുപത്തിനാല് വരെയുള്ള ആയത്തുകൾ നോക്കിയാൽ കാണാം ഇങ്ങളെ പോലത്തെ സമസ്ത പാർട്ടിയായിരുന്നു ഇബ്രാഹിംനബിയുടെ കാലത്ത് ഉണ്ടായത് അവര് കൊടുത്ത മറുപടി ഇങ്ങനെ തന്നെയാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ചോദിക്കുന്നുണ്ട് അവര് അവര് ചില വിഗ്രഹത്തിന് അതായത് ഇബ്രാഹിം നബിയുടെ പിന്നെ ആ കാലഘട്ടത്തിലെ ജനങ്ങള് അത് ശരിക്കും പച്ചമഴത്ത് പറഞ്ഞ സമസ്തക്കാരെന്നെ അപ്പൊ ജനങ്ങളോട് ചോദിച്ചു അപ്പോ ജനങ്ങൾ കൊടുത്ത മറുപടി എന്താ കാലു അസ്നാമൻ ഞങ്ങൾ ചില വിഗ്രഹത്തിന് വിഗ്രഹങ്ങൾ ആരാധിക്കുകയും അതിന് മുമ്പിൽ ഞങ്ങൾ ഭജനം ഇരിക്കുകയും ചെയ്യുന്നുണ്ട് അപ്പൊ അതിന്റെ അപ്പൊ നബി എന്താ ചോദിച്ചത് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോ അവര് കേൾക്കുവോ അല്ലെങ്കിൽ അവർ നിങ്ങൾക്ക് ഉപകാരം ചെയ്യോ ഉപദ്രവം ചെയ്യോ എന്നൊക്കെ ചോദിച്ചപ്പോ ഈ ചങ്ങാതി പറഞ്ഞ പോലെ ഇബ്രാഹിം വീടെ കാലഘട്ടത്തിൽ ഞങ്ങൾ പറഞ്ഞത് അപ്പോ ഇവരുടെ കാക്ക കാരണന്മാരൊക്കെ ഞങ്ങൾ ഞങ്ങളുടെ പിതാക്കന്മാര് അവരിങ്ങനെ കാണിക്കുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട് ഏർ ഇപ്രകാരം പ്രവർത്തിക്കുന്നു ഞങ്ങൾ കണ്ടിട്ടുണ്ട് ഇതാണ് ഇവര് പറഞ്ഞ ന്യായം ഇത് ഈ ആശയം വെച്ച് പല അധ്യായങ്ങളിലും അള്ളാഹു സൂചിപ്പിച്ചിട്ടുണ്ട് ഇത് ഇതാണ് സംസ്ഥക്കാരെ ഇതേ സ്വഭാവമാണ് ആ പ്രവാചകന്മാരുടെ കാലഘട്ടത്തിലൊക്കെ അങ്ങനെയായിരുന്നു സംസാരം കാക്ക കാർത്തന്മാരെ പിൻപെറ്റാ കുർആാന ഹദീസും പറയുമ്പോൾ ആ ഒന്നും വേണ്ട നമുക്ക് വാപ്പ ചെയ്തിട്ടുണ്ടല്ലോ വെല്ലുപ്പ് ചെയ്തിട്ടില്ല അത് നമുക്ക് പിമ്പറ്റിയാണ് പോയാൽ മതി എന്ന് പറയാം ഏഹ് കുറെ കാലത്തിന് ശേഷം ഒരു തലമുറ ചോദിക്കാൻ നിങ്ങൾ എന്തിനാ ഭദങ്ങളോട് ചോദിക്കുന്നത് നിങ്ങൾ എന്തിനാ നബിയോട് ചോദിക്കുന്നത് നിങ്ങളെ ശേഖനോട് ചോദിക്കുന്നത് എന്തിനാ മരിച്ചു പോലെടുത്ത് ഇടുന്നത് എന്തിനാ മാലി ചൊല്ലുന്നത് എന്തിനാ മൗലിക കുത്തിബീയത്ത് നബിദിന ആണ്ട് നേർച്ച പൂരങ്ങളൊക്കെ നടത്തണ എന്തിനാന്ന് ചോദിച്ചാ അവര് മറുപടി എന്താ പറയാ ഞങ്ങളെ ഉസ്താദിമാര് അങ്ങനെ ചെയ്യുന്നതായിട്ട് ഞങ്ങൾ കണ്ടിട്ടുണ്ട് അവർ ഞങ്ങൾക്കത് പഠിപ്പിച്ചിട്ടുണ്ട് ഇത് ഈ ഈ അദ്ദേഹത്തിന് മാത്രല്ല സുഹൃത്തുക്കളിലും ഈ ആശയം കാണാം കണ്ടോ ഖുർആൻ അത് പഠിപ്പിച്ചിട്ടുള്ളത് അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ സമസ്തക്ക് കാക്കമതി കാരണീമാചകന്റെ കുറു ആ പിന്നെ ആ ചരിയും പരിശുദ്ധ കുറാനും പിൻപറ്റി ജീവിക്കുന്നവർക്ക് കാക്ക കാരണന്മാരല്ല പാരമ്പര്യം അത് വെച്ചിട്ടല്ല ജീവിക്കേണ്ടത് ഇപ്പൊ മുസ്ലിം ഒക്കെ പറഞ്ഞ പോലെ വാപ്പ എന്തെങ്കിലും ചെയ്ത് അതൊക്കെ മക്കൾ ഏറ്റു കീടന്നാ അതെ ഇതാണോ പാരമ്പര്യം ഇങ്ങനെയൊക്കെ പാരമ്പര്യം ചെയ്യുകയാണെങ്കിൽ പ്രവാചകന്മാരെ എന്തിനാണ് ഇങ്ങനെ വിട്ടത് എന്തിനാണ് ഖുർആൻ കൊടുത്തത് ഇരുപത്തി മൂന്ന് വർഷക്കാലം കൊണ്ട് പരിശുദ്ധ ഖുർആൻ ആ ജനങ്ങളെ സംസ്കരിച്ചത് വാപ്പാടെ മാർഗം സ്വീകരിക്കാനാണോ കാക്ക കാരന്മാരെ പിൻപറ്റാനാണോ അങ്ങനെയാണെങ്കിൽ പിന്നെ ആ നിറക്കി കൊടുക്കേണ്ട കാര്യം ഉണ്ടായില്ല പ്രവാചകന്മാർ ലക്ഷങ്ങളോളം വരുന്ന പ്രവാചകന്മാരെ അള്ളാഹു വായിച്ചത് എന്നാ പിന്നെ പ്രവാചകന്മാരെ വിട്ടാൽ നിങ്ങൾ ഓരോ കാക്ക കാരന്മാരങ്ങൾ പാരമ്പര്യം തറവാട്ടില്ലേ അതൊക്കെ ആ അനുഷ്ഠാനങ്ങളും ഏഹ് പ്രവാചകന്മാർ വരുന്ന വന്നതിനു ശേഷം വരുന്ന മുമ്പും ഒക്കെ പല തറവാട്ടിലും പല കോളത്തിലും പല ആശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു അന്ന് അതൊക്കെ അങ്ങനെ വെച്ചു കാക്ക കാരന്മാരൊക്കെ ചെയ്യുന്ന പോലെ ചെയ്തു പോയാൽ മതി എന്നല്ലേ അല്ല പറയേണ്ടത് അതിനൊക്കെ തിരുത്തി കൊടുക്കാനല്ലേ പ്രവാചകന്മാർ അള്ളാഹു അയച്ചത് അതല്ല മാർഗം പാരമ്പര്യമല്ല മാർഗം ഏർ അതേപോലെ തന്നെ കാക്കകാരൻമാരെല്ലാം പിൻപറ്റേണ്ടത് പിതാക്കന്മാരെല്ലാം പിൻപറ്റേണ്ടത് ഇതാണ് പിൻപറ്റേണ്ടത് എന്ന് എന്ന് പഠിപ്പിക്കാനാ അള്ളാഹു പ്രവാചകന്മാർ അയച്ചു കൊടുത്തത് അതൊക്കെ ഒഴിവാക്കിയിട്ട് ജനങ്ങളോട് പറഞ്ഞു കൊടുക്കണേ പിന്നെ ആ വാക്കാണ് വൈദ്യാര് പറഞ്ഞു കൊടുക്കണേ എന്താ പറഞ്ഞു കൊടുക്കുന്നത് വാപ്പ കാണിച്ച പാരമ്പര്യം ഉണ്ട് അതിന്റെ പുറകൂടെ അങ്ങ് പോയാ മതി അതിന് ഖുർആാൻ ഹദീഷിന് തെളിവ് വേണ്ട എന് പാരമ്പര്യത്തിനേ പാരമ്പര്യം നിലനിർത്താനും അത് പറയാനും ഖുർഹാൻ ഹദീസ് തെളിവുക കാര്യമില്ല ഇതന്നെ ഏറെയാണ് ചങ്ങാതി പറയുന്നത് എന്നിട്ട് അവസാനം കാണാൻ കൂട്ടരെ നിങ്ങൾ ഈ മൊയിലെ പിന്നെ വർത്താനം കേട്ട് വാപ്പാടെ പിൻപറ്റിട്ട് ഉമ്മാനെ പിൻപറ്റി വാപ്പാടെ വാപ്പാടെ പിൻപറ്റി വെള്ളിപ്പാനെ കാണുന്ന പിന്നെ മൂത്താപ്പാനൊക്കെ പിൻപറ്റിയിട്ട് അങ്ങനെ അങ്ങനെ പോകുമ്പോ അവസാനം കാണാൻ കളി ഏ ഈ കാക്ക കാർന്ന നേതാക്കളെ ഒക്കെ പിൻപറ്റി അവസാനം പാർട്ടി ലോകത്തെത്തുമ്പോ നല്ല കളിയായിരിക്കും അപ്പൊ ഈ തടയായിരുന്നുണ്ടാകൂലും അവിടെ വെച്ച് ഈ മുഷാവറാംഗം സെലാം താരിമീനെ കാണും ഏ അതേപോലെ സമസ്ത നേതാക്കന്മാരൊക്കെയാണ് കാന്തപുരം വിഭാഗത്തിനൊക്കെ ഉണ്ടാവും ഒക്കെ രക്ഷപ്പെടുത്തി ഇങ്ങനെ കാക്ക കാരണന്മാരെ പിൻപറ്റി ഈശ്വളം പറഞ്ഞ നേതാക്കന്മാർ അവിടെ എത്തുന്ന സമയത്ത് ഈ ഇവരൊന്നും ശ്രദ്ധിക്കുക അവർക്ക് നേരേണ്ടാവൂല ആ ഘട്ടത്തിൽ റബ്ബിനോട് പറയും റബ്ബന കണ്ടോ റബ്ബേ ഞങ്ങള് ഇവരെയാണ് അനുസരിച്ചത് ഏ ഞങ്ങളുടെ നേതാക്കന്മാര് ഞങ്ങളുടെ വലിയ വലിയ പ്രമാണിമാര് ഇവരെയാണ് ഞങ്ങൾ അനുസരിച്ചത് റസൂലിനെ അനുസരിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്നാണ് അത്ര ഗൗരവത്തിലാണ് വിഷയം എന്നിട്ട് റബ്ബിനോട് റബ്ബന് ഇരട്ടി കൊടുക്കാനാ ഏ സലാം ദാരിമിക്കും അതേപോലെ തന്നെ സമസ്ത നേതാക്കന്മാർക്കും കാന്തപരം വിഭാഗത്തിലെ പണ്ഡിതന്മാർക്കും ജനങ്ങളെ വഴിപറപ്പിക്കുന്ന പുരോഹിതന്മാർക്ക് മുഴുവൻ അണികൾ പറയ റബ്ബെ ഇവർക്ക് ഇരട്ടി കൊടുക്കുന്നു അതായത് ഇവർക്ക് അണികൾക്ക് ഒരടി കൊടുക്കുമ്പോൾ ഈ പഠിപ്പിച്ച കാക്കയുടെ കാക്കകാരന്മാരെ പിന്നാലെ പോകാൻ പഠിപ്പിച്ചവരവർക്ക് നേതാക്കന്മാർക്ക് രണ്ടെണ്ണം കൊടുക്കാൻ ഡബിള് ഇരട്ടി കൊടുക്കാനാ പറഞ്ഞു ആത്തിഹിം പറഞ്ഞു ഇരട്ടി കൊടുക്കാനാ പറഞ്ഞത് അത് മാത്രല്ല എല്ലാ ശാപം അവർക്ക് കൊടുക്കാനാ പറഞ്ഞത് നിങ്ങൾ ആലോചിച്ച് നോക്കിയേ എത്ര ഗൗരവത്തിലാണ് ഈ അണികൾ അവസാനം ഈ പിന്നെ ഈ പിന്നെ നേതാക്കന്മാരെ തള്ളി പറയുന്നത് ഇതൊക്കെ കുറുആാൻ വളരെ വ്യക്തമായി പഠിപ്പിച്ചിട്ടും കുർഹാനും വേണ്ട ഹദീസും വേണ്ട വാപ്പാളെ പിന്നാലെ പേടിക്കണം പറഞ്ഞു കൊടുക്കുന്ന മൊയിലക്കന്മാരെ നിങ്ങളൊക്കെ പറലോകത്തിനെ പേടിക്കണം ഏ നിങ്ങളൊക്കെ പാർലോകത്തിന് നിങ്ങൾ ആദ്യം ആദ്യം പറലോകത്തിനെ പേടിക്കുക ഇതിന് കുർആാനും ഹദീസും നിങ്ങൾക്ക് കയ്യിലില്ല ഞങ്ങൾക്ക് ഈ മാലപ്പാട്ടും പാള കിതാബും പീറ കിതാബും ഒക്കെ കയ്യിലുള്ളത് അത് വെച്ചിട്ട് ഞങ്ങൾ ഈ അണികളെ കേടുവെടുത്തണെങ്കിൽ അപ്പൊ നല്ല രൂപത്തിൽ ജീവിച്ചാൽ നിങ്ങൾക്ക് പരലോകം രക്ഷപ്പെടാം അല്ലെങ്കിൽ ഈ അണികൾ നാളെ നിങ്ങൾക്ക് നേരെ തിരിയും ഇത് ഞാൻ പഠിപ്പിച്ചതാണ് അപ്പൊ അതൊക്കെ കേട്ടിട്ട് ഇങ്ങനെയുള്ള തെറ്റായ സന്ദേശം ഈ ഉമ്മത്തിന് കൊടുക്കാൻ പാടില്ല അതാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് വേറെ പാരമ്പര്യം നിങ്ങൾക്ക് വേറെ മതമാണ് നിങ്ങളുടെ മതം വേറെയാണ് കൂട്ടരെ നിങ്ങൾക്ക് യാതൊരു ബന്ധമില്ല നിങ്ങൾക്ക് നിങ്ങളുടെ മതം ഏർ അത് നിങ്ങള് പോലും പ്രത്യേകം മതം ഉണ്ടാക്കിട്ട് അങ്ങനെ പോവുക നിങ്ങൾ ഇസ്ലാം എന്നും മുസ്ലിം എന്നൊന്നും പറയാൻ പറ്റൂല നിങ്ങൾ അടിത്തറ തന്നെ പോയി കിടക്കുകയാണ് ബാപ്പാനെ പിൻപറ്റിക്കോളാൻ പറയുന്നൊരു പാർട്ടി ഇവരൊക്കെ ചെറിയ തന്നെ എപ്പോഴും കാവൽ തരണം അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ കാര്യ വളരെ ഗൗരവത്തിൽ തന്നെ ചിന്തിച്ച് പഠിക്ക മനസ്സിലാക്കാം ഏർ പരിശുദ്ധ കുറ നമുക്ക് നമ്മുടെ കയ്യിലുണ്ട് പ്രവാചകന്റെ ചരി സലഫു സലഫുസ്വാലേഹി ജീവിച്ച മാതൃക ഉണ്ട് ഒരുപാട് ചരിത്രങ്ങൾ നമ്മുടെ മുന്നിലുണ്ട് അപ്പോ അതൊക്കെ ഉൾക്കൊണ്ടു കൊണ്ട് ജീവിക്കാം അത്രയുള്ള ഈ വിഷയത്തിൽ പറയാൻ അല്ലാതെ ഈ മുസ്ലിയാക്കന്മാരെ വർത്തമാനം കേട്ടിട്ട് കയ്യേടി അള്ളാഹു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അവരെ കൊണ്ട് ഒരു ഒരു സഹായം നിങ്ങൾക്ക് പറലോകത്ത് ഉണ്ടാവില്ല ഒരു തങ്ങന്മാരെയും കിട്ടൂല അവർ അവലേക്കന്മാരുടെ കയ്യിൽ നിന്നും കിട്ടില്ല ഒന്നും കിട്ടൂല കാരണം മാലിക് യവമിദ്ദീൻ എന്ന് ചുരുങ്ങിയ നിലക്ക് പതിനേഴ് പ്രാവശ്യമെങ്കിലും നമ്മൾ പറയുന്നതാ പറലോക അതേ ഉടമസ്ഥൻ അള്ളാഹുവാണ് അവിടെ ഒരു അടി എടുത്തു മാറ്റാൻ പറ്റൂല അപ്പൊ ഇവരവിടെ സഹായിക്കും എന്നൊക്കെ പറഞ്ഞു നിങ്ങൾ കൈ പിടിച്ച് മുത്തിയിട്ട് നാട്ടിയിട്ടൊന്നും യാതൊരു കാര്യമൊന്നുമില്ല നിങ്ങൾ അവസാനം ഈ ഈ ഇപ്പം ഉപദേശിച്ചില്ലേ സമസ്ത സമസ്താ ഉഷാവരാ പറഞ്ഞില്ലേ എന്നതുപോലെ അവർക്ക് അങ്ങോട്ട് തിരിയും നിങ്ങൾ അണികളെ കൂടിയിട്ട് റബ്ബിനോട് ദയനീയമായിട്ട് പറയും റബ്ബേ അവര് ഞങ്ങൾ അനുസരിച്ച് പോയി അള്ളാഹിനനുസരിച്ച് എത്ര നന്നായിരുന്നേനെ പ്രവാചകൻ പ്രവാചകനുസരിച്ച് എത്ര നന്നായിരുന്നേനെ പക്ഷെ ഞങ്ങൾ ഇവരെയാണ് അനുസരിച്ചത് റബ്ബെ ഇരട്ടി കൊടുക്കുന്നു പറയുന്നൊരവസ്ഥയിലേക്ക് വരും ഏഹ് അപ്പൊ ഇങ്ങൾക്കും കിട്ടും അവർക്ക് ഇരട്ടി കൊടുത്താൽ നിങ്ങൾ രക്ഷപ്പെടും ഇല്ല നിങ്ങൾക്കും കിട്ടും ആ ഒരു അവസ്ഥ ഇല്ലാതിരിക്കാനാണ് ഈ ഉത്ബോധങ്ങളൊക്കെ അള്ളാഹു കാത്ത് ഋഷിക്കുമാരാകട്ടെ സ്ഥലം വാരിക്കും വരഹമുല്ലാ വിബർകാത്തു